ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ് വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ലോകം കണ്ടവരിൽ ഏറ്റവും ശ്രേഷ്ഠരായ തുല്യതയില്ലാത്ത നേതാവ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മഹത്തായ റബീഉൽ അവ്വൽ മാസം. ഈ റബീഉൽ അവ്വലിൽ ലോകമെമ്പാടും എല്ലാ വിഭാഗം ജനങ്ങളും അവിടുത്തെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു, അവിടുത്തെ ബഹുമാനങ്ങൾ പാടുകയും പറയുകയും ചെയ്യുന്നു, അവിടുത്തെ പേരിൽ പലർക്കും ഭക്ഷണം ദാനം ചെയ്യുന്നു, അവിടുന്ന് പഠിപ്പിച്ച സുന്ദരമായ ആശയങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമായി നമ്മളും അവിടുത്തെ മഹത്വങ്ങൾ പറയുന്ന, കേൾക്കുന്ന ഒരു സൽക്കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു അത് കബൂൽ ചെയ്യുമാറാകട്ടെ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വലോകത്തിനും അനുഗ്രഹമായി മാത്രം നിയോഗിക്കപ്പെട്ട നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് സത്യമായ പ്രസ്ഥാനം പ്രചരിപ്പിക്കുമ്പോൾ എപ്പോഴും സത്യത്തിനും നന്മക്കും വിരോധികളുണ്ടാകും. പിശാച് ലോകത്ത് പ്രവർത്തിക്കുന്നു. അവൻ എപ്പോഴും നന്മക്കെതിരായി തിന്മക്കനുകൂലമായി സമൂഹത്തിൻ്റെ മനസ്സിൽ തോന്നലുകൾ ഇട്ടുകൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂറിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ് എന്ന സൂറത്ത് തന്നെ അവനിൽ നിന്ന് കാവൽ ചോദിക്കാൻ അള്ളാഹു തആല നമുക്ക് ഇറക്കി തന്നിട്ടുള്ളത്. മനുഷ്യന്മാരുടെ ഹൃദയത്തിൽ വർഗീയത, അക്രമവാസന, ശത്രുത, വൈരാഗ്യം, വിദ്വേഷം, അഹങ്കാരം, അസൂയ, അങ്ങനെ തുടങ്ങി ഒരുപാട് രോഗങ്ങൾ മനുഷ്യഹൃദയങ്ങളിൽ ഉണ്ടാകുന്നതിൽ പിശാചിൻ്റെ സ്വാധീനം ഉണ്ട്. പിശാചിൽ നിന്ന് എപ്പോഴും കാവൽ ചോദിക്കാൻ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ആ പിശാചിൻ്റെ പൈശാചിക പ്രവർത്തനങ്ങളുടെ തുടക്കം തന്നെ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാതെ അഹങ്കാരം കാണിച്ചുകൊണ്ടാണ്. അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കാതിരുന്നുകൊണ്ട് അഹങ്കാരം കാണിച്ചു. അവൻ അന്ന് പറഞ്ഞതാണ്, ഞാൻ ഒരുപാട് ആളുകളെ പിഴപ്പിക്കും എന്നത്.
അത് നല്ല മനസ്സുള്ളവരെ, അള്ളാഹുവിൻ്റെ സംശുദ്ധരായ അടിമകളെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പഴപ്പിക്കാൻ കഴിയില്ല എന്നതും അവൻ അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ശൈത്താനെ പിന്തുണക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നേരത്തെ വല്ലാതെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തവരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല നല്ല കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ, സത്യത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചപ്പോൾ, അവിടുന്ന് പ്രവാചകരാണ് എന്ന കാര്യം തുറന്നു പറഞ്ഞപ്പോൾ, ലോകസട്ടാവായ അള്ളാഹു അവൻ മാത്രമാണ് ആരാധ്യൻ എന്ന് പ്രഖ്യാപിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശത്രുത കാണിച്ചു. അങ്ങനെയുള്ള കക്ഷികൾക്കെതിരെ പ്രാർത്ഥിക്കാൻ, ഒരു പ്രാർത്ഥന നടത്താൻ ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടു. ഉദു അലൽ മുശ്രിക്കീൻ, തങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന ബഹുദൈവ വിശ്വാസികളായ അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത് തുടങ്ങിയ ശത്രുതകൾ അഴിച്ചുവിടുന്ന ഈ കക്ഷികൾക്കെതിരെ ഒരു പ്രാർത്ഥന നടത്തണം എന്നാണ് ആവശ്യപ്പെട്ടത്. അവിടുന്ന് പറഞ്ഞ മറുപടി എന്താണ്? ഇന്നീലം ഉബ്അസ് ലആനൻ, എന്നെ ശപിക്കുന്നവനായി നിയോഗിക്കപ്പെട്ടിട്ടില്ല. വൈന്നമാ ബുഇസ്തു റഹ്മതൻ, എന്നെ കാരുണ്യം ചെയ്യുന്ന ആളായിട്ടാണ് നിയോഗിക്കപ്പെട്ടത് എന്ന് പറഞ്ഞു. ഒരാളെയും ഒരു ശത്രുവിനെയും ശപിക്കുന്ന പരിപാടിയില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും കാരുണ്യം, അത് ശത്രുവിനും കാരുണ്യം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം, എല്ലാവർക്കും കാരുണ്യം. ഇതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വമിൻഹുമുല്ലദീന യുദൂന നബിയ്യ, നബിയെ ശല്യം ചെയ്യുന്ന, ഉപദ്രവിക്കുന്ന ആളുകളുണ്ട്. വയഖൂലൂന ഹുവ ഉദുൻ, അവർ പറയും എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഒരാളാണ് എന്ന് പറയും. ഉൽ ഉദുനു ഖൈറില്ലക്കും, നിങ്ങൾക്ക് നന്മയുടെ കാതാണത്. യൂമിനു ബില്ലാഹി വയൂമിനു ലിൽ മുഅ്മിനീൻ, അവിടുന്ന് അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അതേപോലെ മുഅ്മിനീങ്ങളായ ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിക്കുകയും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. വറഹ്മത്തുൽ ലില്ലദീന ആമനൂ മിൻകും, വിശ്വസിച്ചവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഹ്മത്താണ്. അപ്പോൾ റഹ്മത്തുല്ലിൽ ആലമീനാണ്, മുഅ്മിനീങ്ങൾക്ക് പ്രത്യേക റഹ്മത്താണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് ഖുർആൻ പഠിപ്പിക്കണം. ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും റഹ്മത്ത്. ആ റഹ്മത്തിൻ്റെ ഭാഗമാണ് പൂച്ചയെ പിടിച്ച് കെട്ടിയിട്ട ആൾ ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ട് നരകത്തിൽ കടന്നു എന്ന് പറഞ്ഞതും, നായക്ക് വെള്ളം കൊടുത്തത് കൊണ്ട് ദോഷം പുറത്തു പോയി എന്ന് പഠിപ്പിച്ചതൊക്കെ സർവ്വജീവികളോടും കാരുണ്യം കാണിക്കണം എന്ന് പഠിപ്പിക്കാനാണ്. യാ അയ്യുഹന്നാസ് ഇന്നമാ അന റഹ്മത്തുൻ മുഹ്ദാ, ഞാൻ ഓ ജനങ്ങളെ, ഞാൻ അനുഗ്രഹമാണ്, മുഹ്ദാത്തുൻ നിങ്ങളിലേക്ക് ഗിഫ്റ്റായി വന്നിട്ടുള്ള അനുഗ്രഹമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൊന്നുകളയാൻ വേണ്ടി ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്ത ഒരു യഹൂദി പെണ്ണ്, അവളെ ഞാൻ കൊല്ലട്ടെ എന്ന് ചോദിച്ചു സഹാബത്ത്. ലാ, അവളെ കൊല്ലണ്ടെന്ന്, കൊല്ലാൻ അനുവദിച്ചില്ല. ആ നിലക്കുള്ള നമുക്ക് നമ്മൾ മനസ്സിലാക്കുന്നതിൻ്റെയൊക്കെ എത്രയോ അപ്പുറത്തുള്ള അനുഗ്രഹം മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്ത് വന്നു. ഔറസ് ഇബ്നുൽ ഹാരിസ് എന്ന് പറയുന്ന ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കൽ വന്നിട്ട് വാള് ഊരിപ്പിടിച്ചിട്ട് ഞാനിപ്പോൾ നിങ്ങളെ അങ്ങ് കൊന്നാൽ ആരാണ് തടയാനുള്ളത് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വാള് വീണുപോയി. ആ വാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിലെടുത്തിട്ട് ചോദിച്ചു, മയ്യം നൗക്കമിന്നി, നിന്നെ ഇപ്പം ഞാൻ അങ്ങോട്ട് തട്ടിയാൽ ആര് തടുക്കാനുണ്ട്? അയാൾ പറഞ്ഞു, കുൻ ഖൈറ ആഹിദ്, വാള് പിടിച്ചവരിൽ ഏറ്റവും ഉത്തമരായി നിങ്ങൾ എന്നോട് പെരുമാറണം, നിങ്ങളങ്ങനെ ആകണം എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, അതശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ആശയം വിശ്വസിച്ച് പ്രഖ്യാപിക്കുമോ എന്ന് ചോദിച്ചു. അതെന്തിനാ? ഇവിടുന്ന് ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിട്ടാൽ, ഞാൻ നിങ്ങളെ പകരം എന്നെ വെട്ടാൻ വേണ്ടി നിന്ന ആളാണല്ലോ, ഞാൻ നിങ്ങളൊന്നും ചെയ്യാതെ വിട്ടാൽ നിങ്ങൾ ഇവിടെ രക്ഷപ്പെടും. പക്ഷേ നിങ്ങളെ പാരത്രിക ലോകവും കൂടി വിജയിപ്പിക്കണം, രക്ഷപ്പെടുത്തണമെന്നാണ് നബി സല്ലല്ലാഹു നിങ്ങളുടെ ആഗ്രഹം. അതാ, അയാളെ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുത്തണം, അതിന് ഈ ആശയം ഒന്ന് അംഗീകരിച്ച് കിട്ടണം, അതിനുവേണ്ടിയാണ് ചോദിച്ചത്. അപ്പം അയാൾ പറഞ്ഞില്ല, ഞാനത് അംഗീകരിക്കൂല, ഞാനത് പ്രഖ്യാപിക്കൂല, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ പ്രഖ്യാപിക്കൂല. ആരായി പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊല്ലാൻ വേണ്ടി വാള് ഊരിപ്പിടിച്ച് നിങ്ങളെ ഞാനിപ്പോൾ വെട്ടിയാൽ ആര് തടയുമെന്ന് ചോദിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാള് വീണു പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറച്ച ധൈര്യപൂർവ്വമുള്ള മറുപടി അള്ളാഹ്, പടച്ചവൻ്റെ മേൽ തവക്കിലാക്കിയുള്ള മറുപടിയാണ്. തീയിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമെ രക്ഷപ്പെടുത്തിയ നബി അള്ളല്ലേ. ആ അള്ളാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷപ്പെടുത്തൽ ഒരു പ്രശ്നമാണ്. അപ്പോൾ അള്ളാഹ് മറുപടി പറഞ്ഞപ്പോൾ അത് കേട്ടിട്ട് വാള് വീട് പോയിട്ട് ആ വാള് കൈ പിടിച്ചിട്ട് നിങ്ങളെ ഞാൻ അങ്ങോട്ടെന്തും ചെയ്താൽ ആര് തടയുമെന്ന് ചോദിക്കുമ്പോഴാണ് അയാൾ പറഞ്ഞു, നിങ്ങൾ കുൻ ഖൈറ ആഹിദ്, വാള് പിടിച്ചവരിൽ ഏറ്റവും ഉത്തമരാകണം. അപ്പോഴാ ചോദിച്ചത്, നിങ്ങളെ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് പറയോ? അതെന്തിനാ? അത് അദ്ദേഹത്തെ പാരത്രിക ലോകത്തും കൂടി രക്ഷപ്പെടുത്താനാണ്. കാരുണ്യത്തിൻ്റെ ഒരു മഹത്വം നോക്ക് നിങ്ങൾ, നബി സല്ലല്ലാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മഹത്വം. വെട്ടാൻ വന്ന ആളെ ദുന്യാവിലും രക്ഷപ്പെടുത്താൻ ആഖിറത്തിലും രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് നോക്കുന്നത്. അതേ പറഞ്ഞില്ല, അതംഗീകരിക്കാനൊന്നും ഞാനില്ല. പക്ഷേ വലാക്കിൻ ഉആഹിദുക അല്ലാ ഉഖാത്തിലക്, ഞാൻ നിങ്ങളോട് കരാറാക്കാം, ഇനിമേൽ നിങ്ങളോട് പോരാടാൻ വരില്ല. വലാ കൂനുമാ ഖൗമിൻ യുഖാതിലൂനക്, നിങ്ങളോട് പോരാടുന്ന സമൂഹത്തിൽ ഞാൻ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. നബിതങ്ങൾ എന്ത് ചെയ്തു? ഇയാൾ എൻ്റെ ആശയത്തിൽ വരൂല എന്ന് ഉറച്ചി, ആശയം അംഗീകരിക്കില്ല എന്ന് ഉറച്ചി, കൊല്ലാൻ വേണ്ടി വന്ന ആളുമാണ്. വാള് പിടിച്ചിട്ട് ഇപ്പം ഞാൻ നിങ്ങളെ വെട്ടിയായത് അടയുമെന്ന് ചോദിച്ച ആളാണ്. ഇപ്പം വെട്ടാനുള്ള കയ്യിൽ വാളുമുണ്ട്, സൗകര്യമുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ തങ്ങളെന്ത് ചെയ്തു? ഫഖല്ലാ സബീലഹു, അദ്ദേഹത്തെ ഒന്നും ചെയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ പാട്ടിന് വിട്ടു. ഫാതാ ഖൗമഹു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനങ്ങളുടെ സമീപത്ത് ചെന്ന് പറഞ്ഞു, ലഖദ് ജീതുക്കും മിൻ ഇൻദി ഖൈരിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഉത്തമരായ ഒരാളുടെ സമീപത്ത് വെച്ചാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞു. ഈ നിലക്കുള്ള സ്വഭാവം ലോകത്ത് കാണിച്ചു തന്ന ഫാഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമീ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നക ലഅലാ ഖുലുഖിൻ അദീം, ഏറ്റവും മഹത്തായ സ്വഭാവത്തിലാണ് ഓ നബിയെ തങ്ങൾ. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തെ നാം പിന്തുടർന്ന് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ജീവിത രീതി, അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കുക, ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായൊരു കാര്യമാണ്. അതുപോലെ അമിതമായി ഉറങ്ങാതിരിക്കുക, മിതമായിട്ട് ഉറങ്ങുക. അതുപോലെ നടക്കുക, വ്യായാമത്തിന് വളരെ നല്ലതാണ്. പള്ളിയിലേക്ക് നടന്നു പോകണമെന്നാണ് പറഞ്ഞത്, വാഹനത്തിൽ പോകാനല്ല പറഞ്ഞത്. ദൂരെ വീടുകളുള്ളവർ അടുത്ത് പള്ളീൻ്റെ തൊട്ടടുത്ത് വീടുണ്ടാക്കുമ്പോൾ വേണ്ടെന്നാണ് പറഞ്ഞത്. ഓരോ ചവിട്ടടിക്ക് പ്രതിഫലം കിട്ടുമെന്നാണ്. ആരോഗ്യത്തിന് വളരെ ഗുണകരമായ ഒരു കാര്യമാണ് പറഞ്ഞത്. അതിൻ്റെ പുറമെ അള്ളാൻ്റെ അടുക്ക കൂലിയും കിട്ടും. എന്താണ് അവിടുന്ന് പഠിപ്പിക്കാതെ പോയത്? ഒരു വീട്ടിൽ കത്തിച്ച് വെച്ച തിരുവിളക്ക് അണക്കാതെ കിടന്നുറങ്ങരുത് എന്ന് വരെ അവിടുന്ന് നമ്മളെ പഠിപ്പിച്ചു വെച്ചു. ഭാര്യമാരോട് ആസറൂഹുനബിൽ മഅറൂഫ്, ഭാര്യമാരോട് നല്ല പെരുമാറ്റമായിരിക്കണം. ഖുർആൻ ഓതി പഠിപ്പിച്ച നമ്മളെ. ചിലരുണ്ട് മറ്റുള്ളതിനൊക്കെ നല്ലതായിരിക്കും, ഭാര്യനോട് കടകടാന്ന് പറയുന്ന സ്വഭാവമായിരിക്കും, ഉണ്ടാകാൻ പാടില്ല. ഭർത്താക്കന്മാരോട് നല്ല ആദരവ് പ്രകടിപ്പിക്കണം. അരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദ്. ഭർത്താക്കന്മാരെ പരിഗണിക്കണം. കുട്ടികളോട് കാരുണ്യം കാണിക്കണം, വിവേചനം കാണിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിൽ നിന്ന് ഒരാൾ, ഒരു കുട്ടി ഓടി വന്നപ്പോൾ മടിയിലെടുത്ത് വെച്ച് ചുംബിച്ച്, വേറൊരു കുട്ടി വന്നപ്പോൾ അടുത്തിരുത്തി. നബി തങ്ങൾ പറഞ്ഞു, നീതി കാണിച്ചില്ല. കാരണം എല്ലാ കുട്ടികളോടും നീതി കാണിക്കണം. ഒരു കുട്ടീനെ എടുത്ത് ചുംബിച്ച് മറ്റേ കുട്ടിയെ ചുംബിക്കാതിരിക്കരുത്. നമ്മളെ കുട്ടി അല്ലെങ്കിൽ പോലും ചെറിയ കുട്ടി അടുത്തുണ്ടാകുമ്പോൾ ഒന്നിനെ ചുംബിച്ചാൽ മറ്റേനെ ചുംബിക്കണം, അല്ലെങ്കിൽ ആ കുട്ടിക്ക് മനസ്സിന് വേദന ഉണ്ടാവും. ആ രൂപത്തിൽ അഖ്റാബിൻ ഹാബിസ് ഒരു ദിവസം പറഞ്ഞു റളിയല്ലാഹു അൻഹു, എനിക്ക് പത്ത് മക്കളുണ്ട്, ഞാൻ ഒന്നിനെ ചുംബിക്കാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മല്ലാ ഇർഹം ലാ യുർഹം എന്നാണ്, കാരുണ്യം കാണിക്കാത്തവന് കാരുണ്യം കാണിക്കപ്പെടില്ല. ആ കുട്ടികളോട് നല്ല വാത്സല്യത്തിൽ പെരുമാറണം, സ്വന്തം മക്കളോട് തന്നെ അല്ലാത്ത കുട്ടികളോടും. അതുപോലെ ദുർബലർ, അവർക്ക് വേണ്ടി അധ്വാനിക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിക്കാലത്തെയുള്ള സ്വഭാവമാണ് ദുർബലർക്ക് വേണ്ടിയുള്ള അധ്വാനം. അവർക്ക് സഹായം സംഘടിപ്പിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കുക, സാന്ത്വന പ്രവർത്തനം നടത്തുക. ദുർബലരെ പരിഗണിക്കണം. നിസ്കാരം നീട്ടി ഓതിയ വകയിൽ, നിസ്കാരത്തിൽ നീട്ടി ഓതിയ വകയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ദേഷ്യം പിടിച്ച് പ്രസംഗിച്ചു. അതിനാ നിങ്ങൾ ഫൈന്ന ഫീക്കും ലൈഫ, നിങ്ങളെ കൂട്ടത്തിൽ ദുർബലന്മാരുണ്ടാവും, രോഗികളുണ്ടാവും, പോകേണ്ടവരുണ്ടാവും. നിസ്കാരത്തിന് ഇമാമത്തുക്കുന്ന ആൾ നീട്ടി നിസ്കരിച്ചാൽ, നീട്ടി ഓതിയിട്ട് നിസ്കരിച്ചാൽ ബുദ്ധിമുട്ട് സംഭവിച്ചു പോകും, പാടില്ല. ഇങ്ങനെ എല്ലാ രംഗത്തും ദുർബലന്മാർക്ക് വേണ്ടി സംസാരിച്ച, പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടി സംസാരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വളർന്നത് തന്നെ യതീമായിട്ടാണ്. പിതാവ് ഗർഭം ഉണ്ടായിരുന്ന സമയത്ത് തന്നെ വഫാത്തായി പോയിട്ടുണ്ട്. പക്ഷേ ഒരു വികൃതിയും ഒരു ദുസ്വഭാവവും അവിടുത്തെ ജീവിതത്തിലുണ്ടായില്ല. ഏറ്റവും ഉന്നതമായ സ്വഭാവം. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലഖദ് ലബിസ്തു ഫീക്കും ഉമറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. എൻ്റെ പൂർവ്വകാല ജീവിതം നിങ്ങൾക്കറിയില്ലേ? എന്തെങ്കിലും ഒരു ന്യൂനത എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിരുന്നോ? നാൽപ്പത് കൊല്ലം പിന്നെ എന്തിന് എന്നെ തെറ്റിദ്ധരിക്കണം, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ എന്നാണ് ചോദിച്ചത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യകാലം നാൽപ്പത് വയസ്സിന് മുമ്പുള്ള സംശുദ്ധ ജീവിതത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും പഠിക്കണം. അവിടുന്ന് പറഞ്ഞു, ഇന്നീല ആരിഫു ഹജറൻ കാന യുസല്ലിമു അലൈഹി ഖബ്ല അൻ ഉബ്അസ. ഞാൻ നബിയായി നിയോഗിക്കപ്പെടുന്ന നാൽപ്പത് വയസ്സിന് മുമ്പ് എന്നെ കണ്ടാൽ സലാം പറയുന്ന കല്ലുണ്ട് മക്കാ ശരീഫിൽ, അതിനെ എനിക്കിപ്പോഴും അറിയാം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പത് വയസ്സായതിനു ശേഷം മാത്രമാണ് ബഹുമാനം ഉണ്ടായെന്ന് വിശ്വസിക്കുന്ന ചില ഈമാനില്ലാത്ത കക്ഷികളുണ്ട്, അതിൽ നമ്മൾ പെട്ടുപോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം ബൈനൽ റൂഹി വൽ ജസദ്, ആദം നബി അലൈഹി സ്വലാം റൂഹിൻ്റെയും ജസദിൻ്റെയും ഇടയ്ക്കുള്ള സമയത്ത് തന്നെ ഞാൻ നബിയാണ് എന്നാണ് പറഞ്ഞത്. മഹത്വത്തിന് തുടക്കം അവിടുന്ന് ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടിയാണ് എന്നാണ് ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ നിലക്ക് അള്ളാഹു ബഹുമാനിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നാട്, ആ നാട്ടിനെക്കുറിച്ച് പറഞ്ഞ എന്താണ്? ഇന്നൽ ഈമാൻ അല്ല യർസൂലൽ മദീന, മദീനയിലേക്ക് ഈമാൻ ചെന്നുകൂടും പാമ്പ് മാളത്തിലേക്ക് മടങ്ങും പോലെ തന്നെ. പാമ്പിന് എന്ത് പ്രശ്നം ഉണ്ടായാലും മാളത്തിലെത്തിയാൽ രക്ഷപ്പെടുമെന്ന ധാരണ. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന രക്ഷപ്പെടുമെന്ന ധാരണയുള്ളവരാണ് മുഅ്മിനീങ്ങൾ.
കാരണം അവിടുന്ന് നേതാവാണ്. നേതാവ് മുഖേനല്ലേ അനുയായികൾ രക്ഷപ്പെടുക. ദുനിയാവിലും ആഖിറത്തിലും രക്ഷയ്ക്ക് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. തെറ്റ് ചെയ്തു പോയ ആളുകൾ അള്ളാഹിനോട് തെറ്റ് ചെയ്തു പോയാൽ തന്നെ അള്ളാഹു ദോഷം പുറത്തു കൊടുക്കും. പക്ഷേ വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹ് അല്ലാതെ ആരാ ദോഷം പുറത്തു കൊടുക്കാന്ന് ഖുർആനിലുണ്ട്. പക്ഷേ അതേ അള്ളാഹു തആല തന്നെ ഖുർആനിൽ നബി തങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തത് എന്താണ്? വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഈമാനുള്ള പുരുഷന്മാർക്കും ഈമാനുള്ള സ്ത്രീകൾക്കും അവിടുന്ന് റെക്കമെൻഡ് ചെയ്യണം, ആ റെക്കമെൻഡ് ആവശ്യപ്പെടണം എന്നും ഖുർആൻ തന്നെ പറയുന്നുണ്ട്. വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ, ഏത് റസൂലിനെ അനുസരിക്കലാണല്ലോ വേണ്ടത്. അപ്പം അനുസരണക്കേട് വന്നു പോയാലോ, വലൗ അന്നഹും യളലമു അൻഫുസഹും, അപ്പോൾ അവർ സ്വന്തം തന്നെ തെറ്റ് ചെയ്തവരായി. അങ്ങനെ തെറ്റ് ചെയ്തു പോയവർ ജാവൂക്ക തങ്ങളെടുത്ത് വരണം, ഫസ്തഗ്ഫിറുല്ലാഹ, തങ്ങളെടുത്ത് വന്നിട്ട് അള്ളാഹിനോട് റെക്കമെൻഡ് ചെയ്യണം. കണ്ടോ, നബി തങ്ങൾ മധ്യവർത്തിയാണ്. തങ്ങളെടുത്ത് വന്നിട്ട് അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കണം. വസ്തഗ്ഫറ ലഹും റസൂൽ, വരണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഡോക്ടറെ അടുത്ത് പോകണമെന്നാ ഡോക്ടറെ അടുത്ത് പോയി ഇങ്ങനെ നിൽക്കുക, അതാ പോയിട്ട് വിവരം പറയണ്ടേ? അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയണം, എനിക്ക് റെക്കമെൻഡ് ചെയ്യണം, തെറ്റ് വന്നു പോയി എന്ന് പറയണം. അപ്പോൾ വസ്തഗ്ഫറ ലഹും റസൂ വസ്തഗ്ഫറ ലഹും റസൂൽ, ആ മഹാനായ റസൂൽ അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്താൽ, അപ്പോൾ തങ്ങളുടെ അടുത്ത് പോവുക, തങ്ങളോട് വിഷയം പറയുക, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റെക്കമെൻഡ് ആവശ്യപ്പെടുക, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റെക്കമെൻഡ് ചെയ്യുക. ഇങ്ങനെയാണ് ഈ ആയത്തിൻ്റെ തഫ്സീർ ഇബ്നു കസീർ പറഞ്ഞത്. കാരണം ആ ആയത്തിൻ്റെ അർത്ഥമാണത്. ലവജദുല്ലാഹ തവ്വാബ റഹീമ, അപ്പോൾ ദോഷം പൊറുക്കുന്നവനായി, അള്ളാഹു തആല ദോഷം പുറത്തു കൊടുക്കുന്നവനായി അവർക്ക് എത്തിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് ഓതിയിട്ട് അബൂ ജാഫർ അൽ മൻസൂർ എന്ന് പറയുന്ന ഗവർണറോട് പറഞ്ഞത്, ഇസ്തഖ്ബൽ ഇസ്തഖ്ബിൽഹു വസ്തശ്ഫീ ബിഹി, നബി തങ്ങളിലേക്ക് മുന്നിട്ട് നിന്നിട്ട്, അവിടുത്തെ ഖബറിൻ്റെ സമീപത്ത് നിന്നാണ് പറഞ്ഞത്, മുന്നിട്ട് നിന്നിട്ട് തങ്ങളോട് റെക്കമെൻഡ് തേടിക്കോ, ഖുർആനിൽ ഇങ്ങനെ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആശയമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കണം, നബി തങ്ങളുടെ ആദരവ് അംഗീകരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദരവ് അംഗീകരിക്കാത്തവന് പിന്നെ ഈമാൻ ഉണ്ടാവോ? എത്ര ഗൗരവത്തിലാണ് സഹാബത്ത് ഇതിനെ കണ്ടത്. മർവാൻ ഇബ്നുൽ ഹക്കം ഒരു ദിവസം ഖുത്ബ ഓതുമ്പോൾ മദീനയുടെ മക്കയുടെ ബഹുമാനം കുറേ അങ്ങ് പറഞ്ഞു, മദീനെ പറ്റിയൊന്നും പറഞ്ഞില്ല. ദേഷ്യം പിടിച്ചു റാഫി ഇബ്നു ഖദീജ് റളിയല്ലാഹു അൻഹു എന്ന സഹാബിക്ക്, യാ ഹാദാ, എടാ എടോ എന്ന് വിളിച്ചിട്ടാ പറയുന്നത്, എടോ ഏ എന്തേ അത്നബത്ത ഫീ മക്ക, മക്കയുടെ കാര്യത്തിൽ വല്ലാണ്ട് നീട്ടിയോ ഉഷാറാക്കി പറഞ്ഞല്ലോ, വലം തദ്കുറിൽ മദീന, മദീനത്തെ പറ്റി എന്താ പറയാത്തത് എന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, അൽ മദീനത്തു ഖൈറുല്ലഹും ലൗ കാനൂ യഅലമൂൻ, മദീന അവർക്ക് ഖൈറാണ് അവർക്കറിയുമെങ്കിൽ എന്ന് പറഞ്ഞത് നിങ്ങൾക്കറിയില്ലേ? അതുകൊണ്ട് മദീനെ പറ്റി ബഹുമാനം പറയാതെ വെറും മക്കയെക്കുറിച്ച് മാത്രം പറഞ്ഞ എന്താണ് ചോദ്യം ചെയ്യുകയാണ് സഹാബത്ത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ അയ്യാസ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളാണോ മദീനയേക്കാൾ ഖൈർ മക്കയാണ് എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു. മൂന്ന് പ്രാവശ്യമാണ് ചോദിച്ചത്. മക്കയ്ക്ക് ബഹുമാനം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, മദീനയുടെ ബഹുമാനം അംഗീകരിക്കണം. കാരണം അവിടെ കിടക്കുന്നത് ലോകത്ത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് അവിടുന്ന് കിടക്കുന്ന സ്ഥലത്തേക്കാൾ ബഹുമാനമുള്ള ഒരു സ്ഥലം അള്ളാഹു ലോകത്ത് എവിടെയും സൃഷ്ടിച്ചിട്ടില്ല. കഅബ ശരീഫിൻ്റെ ചോടയില്ല, അതിനേക്കാൾ ബഹുമാനമുള്ള സ്ഥലമാണ് ലോകത്തൊരു പണ്ഡിതനും തർക്കമില്ലാത്ത വിഷയമാണ് നബി തങ്ങൾ കിടക്കുന്ന സ്ഥലം.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനും ബറക്കത്താണ്, മഹത്വമാണ്. അത് വിശ്വസിച്ചവരാണ് സഹാബത്ത്. അതുകൊണ്ടാണ് സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം തൊട്ട മണ്ണ്, വെള്ളം അവർ തൊട്ട് പുരട്ടലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പിന് കസ്തൂരിയേക്കാൾ നല്ല സുഗന്ധമായിരുന്നു എന്ന് മുസ്ലിം ബീവി റളിയല്ലാഹു അൻഹ പറയുകയും അത് കുപ്പിയിലാക്കി ശേഖരിച്ച് കുട്ടികൾക്ക് ബർക്കത്തിന് തൊട്ട് പുരട്ടി കൊടുക്കുകയും ചെയ്യുകയാണ്. ഇതൊക്കെ സഹീഹ് ബുഖാരി, സഹീഹ് മുസ്ലിം തുടങ്ങിയ ഹദീസിൻ്റെ കിതാബുകളിലുള്ളതാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ജ്യേഷ്ഠത്തി അസ്മാ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുപ്പായം കഴുകിയ വെള്ളം കൊണ്ട് രോഗശമനം തേടിയതാണ്. ബുഖാരിയിലും മുസ്ലിമൊക്കെയുള്ള ഹദീസുകളാണ് ഞാൻ പറയുന്നത്. ആ നിലക്ക് സഹാബത്ത് സഹീഹ് മുസ്ലിമിനെ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി കളയാൻ വേണ്ടി ഒരാളെ വിളിച്ചു. അദ്ദേഹം മുടി കളയുന്ന സമയത്ത് സഹാബത്ത് നാല് ഭാഗത്ത് ഒരുമിച്ച് കൂടിയിട്ട് മുടികളൊക്കെ സൂ ശേഖരിച്ചിട്ട് അവർ ബർക്കത്തിന് വേണ്ടി സൂക്ഷിച്ചു. അങ്ങനെയുള്ള ഒരു മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ ഉമ്മു സലമ ബീവിയുടെ അടുക്കലുള്ളത് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം രോഗശമനത്തിനും പ്രശ്നങ്ങൾ നീങ്ങാനും വേണ്ടി കുടിച്ചു എന്ന് ബുഖാരിയിൽ ഹദീസ് കാണാം. ആ നിലക്ക് വലിയ സ്ഥാനം ബുഖാരിയിൽ മുസ്ലിമുള്ള ഹദീസുകൾ മാത്രമേ ഞാൻ പറഞ്ഞത്. ബുഖാരിയിൽ അല്ലെങ്കിൽ മുസ്ലിമിൽ ഹദീസ് കാണും. അപ്പോൾ ആ നിലക്ക് വലിയ സ്ഥാനവും ബർക്കത്തും നബി തങ്ങളുടെ നാടിനുണ്ട്, പ്രദേശത്തിനുണ്ട്, തങ്ങളുമായി ബന്ധപ്പെട്ടതിനുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. അത് വിശ്വസിക്കാൻ തയ്യാറാകാത്തവരെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു അവർ വിശ്വാസമില്ലാത്തവരാണ്. ഇദാ ഖീല ലഹും ആമിനു കമാ ആമന നാസ് ഖാലു അനുമിനു കമാ ആമന സുഫഹാ. അവർ സഹാബത്ത് വിശ്വസിച്ച പോലെ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കാൻ തയ്യാറാവില്ല. അവർ വിശ്വാസമില്ലാത്തവരാണ്, വിശ്വസിക്കുന്നു എന്ന് അവർ പറയുന്നതേ ഉള്ളൂ. വമാഹും ബിമുഅ്മിനീന, അവർ വിശ്വാസികളല്ല എന്ന് സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറഞ്ഞു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കണം, ബഹുമാനിക്കണം. നബി തങ്ങൾ പഠിപ്പിച്ച ആശയങ്ങളനുസരിച്ച് ജീവിക്കണം, കൃത്യമായി നിസ്കരിക്കണം. നിസ്കാരത്തിലാണല്ലോ മദീനയിൽ കിടക്കുന്ന നബിയെ അഞ്ച് പ്രാവശ്യം മുഅ്മിനീങ്ങൾ വിളിക്കുന്നത്, അസ്സലാമു അലൈക അയ്യുഹൻ നബി. വലിയ ആദരവാണ് നൽകുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ജീവിതം നയിക്കണം എന്ന് എല്ലാവരോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. സലാത്ത് വർദ്ധിപ്പിക്കണം, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഭക്ഷണം കൊടുക്കൽ, ഭക്ഷണം കൊടുക്കൽ വർദ്ധിപ്പിക്കണം. നല്ല കാര്യങ്ങളൊക്കെ ധാരാളം ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. സുഹൃത്തുക്കളെ, കോഴിക്കോട് ജില്ലാ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം പറയുന്ന ഈ മഹത്തായ വേദിയിൽ നമ്മൾ നടത്തുന്ന നടത്തിയ എല്ലാ പരിപാടികളും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. കേരള മുസ്ലിം ജമാഅത്ത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ ഘടകങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഒരു ബഹുജന പ്രസ്ഥാനമാണ്. എല്ലാ ഘടകങ്ങളും അതിൻ്റെ കീഴിൽ സുശക്തമായി ഒറ്റ മനസ്സോടുകൂടി പ്രവർത്തിക്കുകയാണ്. നമ്മുടെ പ്രസ്ഥാനം അതിൽ അള്ളാഹുവിൻ്റെ ദീൻ ഹക്ക് ഹക്കായ നിലക്ക് ഇവിടെ നിലനിർത്തുക, നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുക. അതുപോലെ സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ നിലനിർത്തുക, വിദ്യാഭ്യാസ, സാംസ്കാരിക, സാധു സഹായ സംരക്ഷണ പരിപാടികൾക്ക് നേതൃത്വം നൽകുക, ജനങ്ങൾക്ക് സേവനം ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സേവന രംഗത്ത് അവിടുത്തെ നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ സജീവമായി ഉണ്ടായിരുന്നുവെന്ന് സഹീഹുൽ ബുഖാരിയിലെ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ശേഷവും അല്പവും കുറയാതെ നബി സല്ലല്ലാഹു തങ്ങൾ ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി തന്നെയാണ് ജീവിതം നയിച്ചിട്ടുള്ളത്. അങ്ങനെ സേവന പ്രവർത്തനങ്ങൾ, മറ്റ് നല്ല നല്ല കാര്യങ്ങൾ കൊണ്ടുവരാനുള്ളതാണ്. ആരോടും വൈരാഗ്യം വെക്കാനോ വിദ്വേഷം തീർക്കാനോ ആരോടും ശത്രുത വെക്കാനോ ഉള്ളതല്ല നമ്മുടെ സംഘടനയും സംഘടനാ പ്രവർത്തനങ്ങളും. മറിച്ച് നമുക്കും മറ്റുള്ളവർക്കും ദുന്യാവും ആഖിറവും വിജയിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ളതാണ്. അതുകൊണ്ട് സജീവമായി നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തണം. ഇപ്പോൾ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിൻ്റെ സമയമാണ്. നമ്മുടെ ആശയം അംഗീകരിക്കുന്ന, നമ്മുടെ പ്രസ്ഥാനത്തെ, നേതൃത്വത്തെ, നമ്മുടെ ഭരണഘടനകളെ അംഗീകരിക്കുന്ന എല്ലാവരെയും ഈ നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ മെമ്പർമാരാക്കാൻ വേണ്ടി നമ്മുടെ പ്രവർത്തകർ വളരെ നന്നായി പരിശ്രമിക്കണം, പ്രവർത്തിക്കണം എന്നുകൂടി ഈ സമയത്തുണർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും ഖബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈർ സയ്യിദിനാ മുഹമ്മദ് വഅലിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.